ഞാങ്ങാട്ടിരി ടി കെ ഉണ്ണി കൃഷ്ണൻ മാസ്റ്റർ ജനകീയ വായനശാല പ്ലാറ്റിനം ജൂബിലി ആഘോഷം ജനുവരി നാല് ശനിയാഴ്ച നടക്കും പ്ലാറ്റിനം ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായി ഒരു വർഷം നീണ്ടു നിൽക്കുന്ന വിവിധ പരിപാടികളാണ് ഒരുക്കിയിരിക്കുന്നതെന്ന് ഭാരവാഹികൾ കൂറ്റനാട് പ്രസ് ക്ലബ്ബിൽ സംഘടിപ്പിച്ച വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു ശനിയാഴ്ച വൈകിട്ട് ആറിന് സിനിമാ താരം വി കെ ശ്രീരാമൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യും തൃത്താല പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ജയ അധ്യക്ഷയാവും പിന്നണി ഗായിക രാധിക അശോക് ചടങ്ങിൽ മുഖ്യാതിഥിയാകും ആഘോഷ പരിപാടികളുടെ ഭാഗമായി നൃത്തനൃത്യങ്ങൾ സംഗീത നിശ ആർ ജെ ഡിസൈൻ അവതരിപ്പിക്കുന്ന ഫാഷൻ ഷോ തുടർന്ന് മലപ്പുറം കൊളത്തൂർ ബ്ലാക്ക് കർട്ടൺ അവതരിപ്പിക്കുന്ന നാടകം എന്നിവയും ഉണ്ടാകും പുരോഗമന കലാസാഹിത്യ സംഘം ഏരിയ പ്രസിഡന്റ് ആര്യൻ ടി കണ്ണനൂർ പട്ടാമ്പി താലൂക്ക് ലൈബ്രറി കൌൺസിൽ സെക്രട്ടറി ടി സത്യനാഥൻ വാർഡ് അംഗം കെ പ്രീത എന്നിവർ ആശംസ അർപ്പിച്ച് സംസാരിക്കും പതിനാലായിരം പുസ്തകങ്ങളും മുന്നൂറിലേറെ സജീവാംഗങ്ങളുമാണ് ഇപ്പോൾ വായനശാലയിലുള്ളത് ബാലവേദി യുവത വനിതാ വേദി വയോജന വേദി എന്നിവ വായനശാലയുടെ ഭാഗമായി പ്രവർത്തിച്ചു വരുന്നുണ്ട് എം പി ശിവശങ്കരൻ മാസ്റ്റർ പ്രസിഡന്റായും കെ രമണൻ സെക്രട്ടറിയായും യമുനാദേവി ദേവി ലൈബ്രറിയനുമായുള്ള പതിനഞ്ച് അംഗ നിർവാഹക സമിതിയാണ് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത് സ്വാഗത സംഘം ചെയർമാൻ തൃത്താല പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ജയ തൃത്താല ബ്ലോക്ക് പഞ്ചായത്ത് വിദ്യാഭ്യാസ സ്ഥിരം സമിതി ചെയർമാൻ എ കൃഷ്ണകുമാർ കെ രമണൻ പി വി രാമദാസ് ടി കെ ഹരീഷ് തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു യുദ്ധങ്ങളായ പരിപാടികളോടുകൂടി ഒരു വർഷം നീണ്ടു നീണ്ടുനിൽക്കുന്ന പരിപാടികളാണ് അന്ന് നാലാട്ടി സെന്ററിൽ പഴയ ഓടി തകറ്റിന് കൂടി പൊതുജന വായനശാല എന്ന പേരിലാണ് ഇതിന് തുടക്കം കുറിക്കുന്നത് ആ കാലത്തെ പൊതുപ്രവർത്തകരെ എല്ലാം നല്ല പങ്കാളിത്തത്തോടെയും നേതൃത്വത്തോടുകൂടിയാണ് വായനശാലയ്ക്ക് തുടക്കം കൊണ്ട് പി വി അസിനായിരുന്നു ആദ്യകാലത്ത് ലൈബ്രറിയനായിട്ട് പ്രവർത്തിച്ചത് അച്ഛൻ മാഫു ഗോപാലക്ഷ്മി മാസു കെ എൻ ചന്ദ്രനും തുടങ്ങിയവരൊക്കെ അന്ന് അതിൻ്റെ നേതാക്കന്മാരായി അതിൻ്റെ നേതൃത്വം ഏറ്റെടുത്ത് പ്രവർത്തിച്ചു വരികയായിരുന്നു പിന്നീട് വായനശാലയുടെ ഓരോ ഘട്ടത്തിലും ആദ്യഘട്ടത്തിൽ പൂർണ്ണമായും ജനകീയ പങ്കാളിത്തത്തോടുകൂടിയായിരുന്നു അത് പ്രവർത്തിച്ചു കൊണ്ടിരുന്നത് എന്നാൽ എഴുപതുകളിൽ സർക്കാർ സംവിധാനത്തിലേക്ക് മാറണം ലോക്കൽ ലൈബ്രറി അതോറിറ്റി എന്ന പേരിൽ സംസ്ഥാനത്ത് എല്ലാ പ്രദേശത്തും സർക്കാരിൻ്റെ നേതൃത്വത്തിൽ വായനശാലകൾ രൂപീകരിച്ചിട്ടുണ്ട് അങ്ങനെ രൂപീകരിച്ചതിൻ്റെ ഭാഗമായി ഞാങ്ങാട്ടിൽ പൊതുജന വായനശാല ലോക്കൽ ലൈബ്രറി അതോറിറ്റി ഏറ്റെടുക്കുകയായിരുന്നു ഞാങ്ങാട്ടിലെ സ്കൂളിന് സമീപം അന്നത്തെ സ്കൂൾ മാനേജ്മെൻറ്റ് അന്ത്യ സ്ഥലത്ത് സർക്കാർ ഫണ്ട് ഉപയോഗിച്ച് കെട്ടിടം നിർത്തിക്കുകയും ചെയ്യും ആ സമയത്ത് ലോക്കൽ ലൈബ്രറി അതോറിറ്റിയിലെ ലൈബ്രേറിയന്മാരായി സർക്കാർ നിയമിച്ച ആളുകൾ ആണ് ശ്രവർത്തിച്ച് കൊണ്ടു ഞാൻ നാട്ടിൽ തന്നെ വി എം അലി അതുപോലെ സുദേവൻ ചെല്ലപ്പൻ ഹോസരി തുടങ്ങിയവരൊക്കെ ലൈബ്രറിയന്മാരായിട്ട് പക്ഷെ ലോക്കൽ ലൈബ്രറി അതോറിറ്റിക്ക് കൂടുതൽ കാലം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞില്ല ആ കെട്ടിടം തന്നെ തകർന്നു ആ കെട്ടിടം നിന്നിരുന്ന സ്ഥലത്ത് നിന്ന് വായനശാല സ്കൂളിനകത്തേക്ക് മാറ്റേണ്ടി അങ്ങനെ സ്കൂളിനകത്ത് കുറച്ചു കാലം ഏതാണ്ട് അനാഥമായിട്ട് പ്രവർത്തിച്ചു നിന്നിരുന്ന വായനശാല പിന്നീട് സ്റ്റേറ്റ് കിട്ടുന്നത് ചോദിച്ചാൽ പറയാം പിന്നെ പറഞ്ഞാൽ ഏറ്റവും വലിയ ഹൈലൈറ്റ് ഇതിൻ്റെ കലാപരിപാടികൾ അതുപോലെയുള്ള കാര്യങ്ങളെല്ലാം അവിടുത്തെ നാട്ടിലെ ആളുകൾ അവിടുന്ന് പരിശീലിച്ച് വളരെ ഉയരങ്ങളിലെത്തിയിട്ടുള്ള ആളുകൾ അവരുടെ പരിപാടികളാണ് നമ്മൾ അവിടെ സംഘടിപ്പിക്കുന്നത് ആ നാടിൻ്റെ പേരും വെരുമയും പല രൂപത്തിൽ പുറത്തെത്തിച്ചിട്ടുള്ള ആളുകളുടെ പരിപാടികൾ ഇതിൻ്റെ ഭാഗമായിട്ട് നടക്കും പിന്നെ ഇതിൻ്റെ പ്രവർത്തനങ്ങൾക്കായിട്ട് നാഷണൽ പറഞ്ഞതുപോലെ വളരെ വിപുലമായ സംഘാടക സമിതി അത് പല രൂപത്തിലുള്ള സബ് കമ്മിറ്റികളായി ഉദ്ദേശിച്ചോടുത്ത് പ്രവർത്തിക്കുന്നുണ്ട് പിന്നെ ഞാനും നിങ്ങൾക്ക് അരി അലിക്കയും അടങ്ങുന്ന റിസപ്ഷൻ കമ്മിറ്റി ഇതിൻ്റെ ഭാഗമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട് നിങ്ങൾക്ക് ഇതിൻ്റെ ഭാഗമായിട്ട് പറയാനുള്ളത് ഇതിന് മുന്നോടിയായി നല്ല രൂപത്തിലുള്ള കവറേജ് എല്ലാവരും കൊടുക്കുക അതുപോലെ തന്നെ അന്ന് ഈ പരിപാടിക്ക് എല്ലാ മാധ്യമ പ്രവർത്തകരെയും അവിടെ വരാനും ഈ പരിപാടികൾ കാണാനും അതുപോലെ തന്നെ അവർക്ക് നല്ലൊരു പൊതു മാധ്യമ കവറേജ് നൽകാനും എല്ലാവരും ഉണ്ടാവണം എന്ന് അഭ്യർത്ഥിക്കുക ഉള്ള പരിപാടികളാണ് ആ സൂത്രം ചെയ്തിട്ടുള്ളത് അതിൽ നൃത്ത നൃത്യങ്ങളുണ്ട് സംഗീത മീശ എന്നുമായിട്ട് നമ്മുടെ പ്രദേശത്തെ പാട്ടുകാരെ ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള പരിപാടികൾ ആർജെ ഡിസൈൻ ഫാഷൻ ഷോ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ നാട്ടിൽ തന്നെ ഉള്ള ഒരു കുട്ടിയുടെ ഗ്രൂപ്പ് അവർ പെർഫോം ചെയ്യുന്നുണ്ട് പിന്നെ പണയം എന്ന് പറഞ്ഞിട്ട് പ്രസിദ്ധ കഥാകൃത്തായ ഈ സന്തോഷ് കുമാറിൻ്റെ കഥയെ അടിസ്ഥാനപ്പെടുത്തി പ്രസിദ്ധ നാടക നടൻ പാർത്ഥസാരഥിയുടെ ഒരു ഗ്രൂപ്പ് അവരുടെ നേതൃത്വം കൊടുക്കുന്ന ഗ്രൂപ്പിൻ്റെ പണയം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു നാടകമാണ് പ്രത്യേകമായിട്ട് വരുന്നത് തുടങ്ങി നിരവധി പരിപാടികൾ കൊണ്ടുവന്ന് ആകർഷകമായ നല്ല ഗംഭീരമായ ഒരു പരിപാടിയാക്കി മാറ്റണം എന്നാണ് മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ഥ നൽകി കൂറ്റനാട് ഷെമീർ ട്രേഡേഴ്സ് ഏഷ്യൻ പെയിന്റ് ജോർട്ടൺ നാഷണൽ പെയിന്റ് തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രിൻ വില കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷെമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം